ഒരു ദിവസം ഈ അമ്മ എന്നോട് ചോദിച്ചു, എന്തോ ആരോ പറഞ്ഞിട്ട് ഞാൻ ആരെയോ കല്യാണം കഴിച്ചു എന്ന് അമ്മയോട് ആരോ പറഞ്ഞു. ചിലപ്പോൾ വിമലെ തന്നെ കല്യാണം കഴിച്ചു എന്നായിരിക്കാം. എന്തായാലും ആദ്യമായിട്ട് അമ്മ വികാരത്തോടെ എൻ്റെ അടുത്ത് സംസാരിച്ചു, നിന്റെ കല്യാണം കഴിഞ്ഞു. അമ്മ കരയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, ഞാനൊരാളെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് അമ്മയോട് ഞാൻ പറഞ്ഞാൽ അമ്മ വേണ്ടാന്ന് പറയോ? ഇല്ല. ഞാനൊരാളെ കല്യാണം കഴിക്കട്ടെ എന്ന് ചോദിച്ചിട്ട് അമ്മ വേണ്ടാന്ന് പറഞ്ഞാൽ ഞാനത് അനുസരിക്കുമോ? അതുമില്ല. പിന്നെ എന്തിനാണ് അമ്മ ഇങ്ങനെ സംശയിക്കുന്നത്? അതോടെ അമ്മയുടെ എല്ലാ കരച്ചിലും സഡൻ ബ്രേക്ക് ഇട്ടിട്ട് നിന്നു.
എല്ലാ വിധത്തിലുള്ള അതെ.